ഇന്ന് നമുക്ക് രാവിലെ ഒരു കുഞ്ഞു വർക്കുണ്ടായിരുന്നു കേട്ടോ, അതിന് പോയിട്ട് വരിക കേട്ടോ. അതാണ് നമ്മുടെ വണ്ടിയും ബാഗും ഒക്കെ കാണുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്ന് നമ്മുടെ പരിപാടിയെല്ലാം തുടങ്ങി. അപ്പോൾ ചാച്ചൻ എന്ത് ജോലി ചെയ്യാനും ഒരു മടിയില്ല കേട്ടോ. തേങ്ങ തിരുമാനം ഞാൻ വീട്ടിലുണ്ട്, എന്നെ ഹെൽപ്പ് ചെയ്യുന്ന എല്ലാം ഡാഡി ആയിരിക്കും എല്ലാം ചെയ്യാൻ. അപ്പോൾ അരി അടുപ്പത്തിട്ടതും ചാച്ചനാട്ടോ. ഞാൻ തോരനും വെച്ച് ചമ്മന്തി അരച്ച്, കാരണം വന്നപ്പം പതിനൊന്ന് മണിയായി. പിന്നെ കറിയൊന്നും വെക്കാനൊരു മൂടും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തോരനും ചമ്മന്തി മുട്ട പൊരിച്ചതും ഒക്കെ ആയിട്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഭയങ്കര വെയിലായിരുന്നു അന്ന്. അങ്ങനെ ഞാനും ചാച്ചനോട് ഇങ്ങനെ ഇരിക്കുക.
ഇവർ രണ്ടും ബോബനും മോളിയാ, എപ്പോഴും ഒരുമിച്ചായിരിക്കും. പോടാ, നിനക്കേ ഒരു ഒരു മാസം നിനക്ക് തന്നെ വേണം ആയിരം രൂപ മീൻ വാങ്ങിക്കാൻ. അയ്യോ, വാഷിംഗ് മെഷീൻ തുറന്ന് വെച്ചിട്ട് മറന്നുപോയി ദൈവമേ. വേണ്ട, വെള്ളം ഇത്രയായി. മണി സാർ അമ്മയുണ്ടായിരുന്നു ഇപ്പം എന്നെ അറിഞ്ഞ് പെരുപ്പിച്ചേനെ, വെള്ളം അത്രയും കളഞ്ഞേനെ.
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ അപ്പുറത്തെ വീട്ടിലുള്ള പിള്ളേരാട്ടോ. ചേട്ടനും അനിയനുമാർ പാട്ട് വെച്ച് ഭയങ്കര ഡാൻസും തകൃതിയൊക്കെ ആയിരുന്നു. ആദ്യമൊന്നും എന്നെ കണ്ടില്ല കേട്ടോ. ഞാനും ചാച്ചനും അവിടെ നിന്ന് രണ്ടുപേരുടെയും ഡാൻസൊക്കെ കാണുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഫോണിലെ വീഡിയോ എടുക്കാൻ നന്നായിട്ട് കളിച്ചെന്ന് പറഞ്ഞ്. നല്ല അടിപൊളി പാട്ടൊക്കെ കേട്ടോ ഇട്ട് ഡാൻസൊക്കെ കളിക്കുന്നത്. ഇപ്പോൾ വെക്കേഷനല്ലേ, വെക്കേഷന് സമയം പോകാനും വേണ്ടി എന്തെങ്കിലുമൊക്കെ രണ്ട് മാസം ചെയ്തല്ലേ പറ്റൂ. പക്ഷെ കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ രണ്ട് മാസം പോകും. ഞാനും ഇങ്ങനെ വെക്കേഷൻ്റെ സമയമാകുമ്പോഴത്തേക്കും പത്ത് ദിവസം മാമൻ്റെ വീട്ടിലുമൊക്കെ പോയി നിൽക്കും. അത് കഴിഞ്ഞ് വന്ന ഉടനെ അമ്മ എവിടെന്നെങ്കിലും പഴയ പുസ്തകവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു വെക്കും കേട്ടോ. ട്യൂഷന് പോ ട്യൂഷന് പോകുമെന്ന് പറഞ്ഞ് ഒരു മാസം കഴിയുമ്പം തൊട്ട് മനുഷ്യന് ഒരു സമാധാനം തരത്തില്ല. എനിക്കാണെങ്കിൽ ഈ ട്യൂഷൻ പരിപാടി ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരാളാട്ടോ. എനിക്ക് ട്യൂഷന് പോകുന്നതേ ഇഷ്ടമല്ല. അപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ എന്നെ ട്യൂഷന് കൊണ്ടുവിടും. ട്യൂഷന് പിന്നെ ആദ്യത്തെ പാഠമെല്ലാം പഠിപ്പിച്ച് അന്നുള്ള അന്നന്ന് പഠിക്കണം. ഉച്ച വരെ ട്യൂഷൻ കാണും. അത് കഴിഞ്ഞ് വീട്ടിൽ വരണമായിരുന്നു പഠിക്കണം. ശരിക്കും വെക്കേഷനൊന്നും ആസ്വദിക്കാൻ പറ്റത്തില്ല ഈ ട്യൂഷനൊന്നും പോകുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെക്കേഷൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. ഞാൻ പണ്ടാണെങ്കിൽ ഇതേപോലെ വീടൊക്കെ ഉണ്ടാക്കി അരിയും കറിയും അതൊക്കെ കളിക്കുമായിരുന്നു കേട്ടോ. ഈ അപ്പുറത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചിയുടെ വീട് പെരുമ്പാവൂരാണ്. ചേച്ചി വരുമ്പോഴത്തേക്കും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ആൾക്ക് എന്നെ ഞങ്ങളെക്കാളും കുറച്ച് ഏജുണ്ട്. ആ ടൈമിൽ എൻ്റെ മാമൻ്റെ മോളും വീട്ടിൽ വരും. അങ്ങനെ ഒരു വട്ടം ഞങ്ങൾ അയ്യത്ത് ചോറൊക്കെ ഇട്ട് ബിരിയാണി പോലൊരു സംഭവം വെച്ചായിരുന്നു കേട്ടോ. നല്ല രുചിയായിരുന്നു. ഫസ്റ്റ് ടൈം ആട്ടോ. പിന്നെ അമ്പലത്തിൽ പോവും. പിന്നെ മാമൻ്റെ മോൾ ഇവിടെ കുറച്ച് ദിവസം കാണും. അത് കഴിയുമ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ അങ്ങോട്ട് പോകും. പിന്നെ അവിടുന്ന് വന്നു കഴിയുമ്പോഴൊക്കെ ഭയങ്കര വിഷമമാണ് കേട്ടോ. ഇവരെ കണ്ടപ്പോൾ എനിക്കതൊക്കെയാണ് ഓർമ്മ വന്നത്. എന്തൊക്കെയോ പാട്ടിട്ടാട്ടോ ഡാൻസ് കളിക്കുന്നത്. നല്ല രസമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഇളയവൻ മുട്ടയൊക്കെ അടിച്ചു കേട്ടോ. നല്ല മുടിയുണ്ടായിരുന്നു.
അപ്പം നമ്മൾ വൈകിട്ട് ഇങ്ങനെ ഇരുന്ന് അമ്പലത്തിലെ വായന കേൾക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇവിടെ നല്ല സൗണ്ടുണ്ട് മൈക്കിന്. അപ്പോൾ ഇന്ന് നമ്മുടെ മേളത്തെ കെട്ടുകാളയുടെ കെട്ടുകാഴ്ചയുടെ പിരിവിന് വന്നായിരുന്നു. മറ്റേ കെട്ടുകാഴ്ച ഒരു രക്ഷയില്ലാത്തൊരു കാളയാണ്, മുട്ടനൊരു കാള. ഞങ്ങൾ ഇന്നലെയും പോയി മെനഞ്ഞാന്നും പോയി. കൊടിയേറുന്നതിൻ്റെ അന്ന് മാത്രമാണ് പോവാഞ്ഞത്. ഇന്നും ചിലപ്പം പോകും കേട്ടോ. നല്ല രസമാണ് നമ്മുടെ ഇവിടെ ഇരുന്ന് ഇത് വായനയൊക്കെ കേൾക്കാൻ. പിന്നെ നമ്മുടെ ഇവിടെ എല്ലാ വട്ടം ഒറ്റക്കാളയായിരിക്കും, അക്കരയിൽ ഇരട്ടക്കാള. പക്ഷേ ഇതുവരെ വന്നിട്ടുള്ളത് ഏറ്റവും വലിയ കാളയാണ് അവിടെ പണിയുന്നത്.
ഇന്ന് മീനില്ലാത്തോണ്ട് കുഞ്ഞ് വിഷമിച്ച് കിടക്കുവാ.
മീനുണ്ട്, അത് നാളെ കൊടുക്കാം.
അനങ്ങാതെ കിടക്കുന്ന നോക്ക്, കള്ള പൂച്ച ഈ പൂച്ച. ഡാ ഡാ ഓടാ.
ഒന്നും അറിയാതെ ഇപ്പൊ പണിക്ക് വരുന്നുണ്ട്.
യു അവ ഉറങ്ങി. നിമിഷങ്ങൾ കൊണ്ട് അവ ഉറങ്ങിയത് കണ്ടോ? മണിയോ പൊണ്ണു മോണോ, എടാ ഇതുപോലെ അടവ് വരുത്തൊരു പൂച്ച. എടാ മണിയാ ഓടാ,
കണ്ണ് തുറന്ന് വെച്ചേക്കോ. എന്നാ എന്നാ പണിയാ?
എറിയും നിന്നെ. എറിയട്ടെടാ, കല്ല് പറക്കി എറിയട്ടെ അവനെ, അവന്റെ സൂക്കേടങ്ങ് തീരട്ടെ. എടാ ഇത്ര വിളി നിന്നെ വിളിച്ച് നിന്നെ ആന്നൊരു മൈൻഡ് നിനക്കുണ്ടോ? എഴുന്നേക്ക് എഴുന്നേക്ക് നീ. അവിടെ അയാള് കിടക്കുന്ന കേട്ടോ. നമ്മൾ അപ്പോൾ ചായ കുടിക്കുകയാണ്. ചായ അല്ല, തേയിലവെള്ളം പ്ലസ് ഏത്തക്കാപ്പഴം. ഞാൻ ടു ഏത്തക്കാപ്പഴം എടുത്തു. നമ്മുടെ ഇവിടെ ഉണ്ടായ ഏ നമ്മുടെ ഇവിടെ ഉണ്ടായ ഏത്തക്കാപ്പഴം, ഏത്തക്ക ഏത്തക്കൊല.
ഏത്തക്കപ്പഴം ഇടണോ? അതാ ഏത്തക്കായ ഇട. ഞാൻ ഏത്തക്ക അപ്പം ഇടാം.
എന്ത് ചേച്ചാ?
ഏത്തക്കപ്പം അറിയത്തില്ലേ?
ഇല്ല ഇല്ല, അറിയത്തില്ല.
അയ്യോ,
ഞാൻ ഇരിക്കുമ്പോ വലിയ വിശപ്പും കാര്യങ്ങളും കേട്ടോ. ഭാര്യ ഇരിക്കുമ്പോ ഒന്നും വേണ്ട. ഞാൻ ഉണ്ടെങ്കിൽ എടാ അതുണ്ടാക്കടാ ഇതുണ്ടാക്കടാ എന്നൊക്കെ പറയും. ഭാര്യ ഉണ്ടെങ്കിൽ ഒന്നും പറയണ്ട, ഭാര്യ ശരിയാക്കും.
അവ സമയമില്ല, അവ സമയമില്ല.
പിന്നെ എനിക്കെന്താ സമയമുണ്ടോ? എനിക്ക് വീഡിയോ എടുക്കണ്ടേ? എനിക്ക് സമയമില്ല.
പൂച്ച കഴിവാൻ കേറുള്ളൂ. പൂച്ചയെ പറഞ്ഞു മുട്ട പതിനാറ് മുട്ട ഉണ്ട്.
അതെ,
ചെമ്പകത്തേലും ഉണ്ട്.
എന്റെ ഫോട്ടോ എടുത്ത് വിജ്ഞനെ കാണിക്കുക.
വെള്ളം കൊണ്ടുവച്ചോ?
ഇല്ല ഇല്ല, ഒന്നും വെച്ചില്ല.
പിന്നെ എന്തിനാ പോയായിരുന്നു? ഇതൊക്കെ എത്തിക്കാൻ വന്നോണ്ട് പിന്നെ പോയാ
അത് എല്ലാ എരുമനകത്തും.
ഞാൻ പിന്നെ എടുത്തോണ്ടൊന്ന് ഒട്ടിച്ച്. അന്നേരം എനിക്കൊരു പണിയും കിട്ടി കുഞ്ഞിനാണ്ട്.
ഓയ് കൃഷ്ണേശ്വര
നോണ്ട നിന്റെ അച്ഛൻ പോന്ന്. ഡാ നിന്റെ അച്ഛൻ പോന്നടാ, വിളിയാച്ചാ. എടാ നിന്നെ ഒന്നോടാ വിളിക്കുന്നേ. അവന് നല്ല രീതി വിളിയാച്ചാ.
മണിമോളെ, മണിമോളെ വാ
മണിമണ്ണി
വായോ മണിമണി സുന്ദരോ.
അയ്യോ
ഞാൻ പറയണ്ടായിരുന്നു അമ്മയോട്.
ഇല്ലെങ്കിൽ
തറുതലല്ലാതൊന്നും പറയത്തില്ലല്ലോ.
അതെന്തുവാ മതി.
നിങ്ങൾക്ക് മുന്തിരിങ്ങ
ആവോ, നമ്മുടെ മമ്മി നമ്മൾക്ക് തണ്ണിമത്തൻ മുന്തിരി ആപ്പിളൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട് ഗായ്സ്. നമ്മൾക്ക് തുറക്കാം. എന്താ ഈ കുഞ്ഞി തണ്ണിമത്തനെ കിട്ടിയുള്ളോ? ഒരു ഇമ്മണിയുള്ള പീക്കാണ്ടി തണ്ണിമത്തൻ. നമുക്കിത്
അത് മേടിക്കാൻ പൈസ വേണ്ടേ?
അതേടെ പൈസ ഒന്നും ഇല്ലടേ, ഉള്ള പൈസക്ക് ഓണം പോലെ അല്ലയോ?
ഞാനെന്തോ
അല്ല, നമുക്ക് പൈസ ഉള്ളപ്പം മന്തി, ഇല്ലെങ്കിൽ ചമ്മന്തി. അമ്മ ഈ ആപ്പിൾ വാങ്ങിക്കുന്നത് എത്ര വട്ടം പറഞ്ഞിട്ട് എനിക്ക് ആപ്പിൾ കണ്ടുകൂടെ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മുന്തിരിങ്ങ കേട്ടോ ഇത്, കുരുവില്ലാത്ത മുന്തിരി. ഈ ആ ഇത് കണ്ടിട്ട് കൊള്ളാം. ആ ഈ ആപ്പിൾ കൊള്ളാൻ തോന്നല്ലേ അമ്മേ?
ഇവ കിലോയ്ക്ക് നൂറ്റി മുപ്പതാ.
ഉം അതെന്താ ഓറഞ്ചോ മാതള നാരങ്ങ? അല്ല, ഓറഞ്ച്. അപ്പം ഓറഞ്ച്, ആപ്പിൾ, മോട്ടറി, തണ്ണിമത്തൻ ഇത്രയാണ് നമുക്ക് മാമി വാങ്ങിച്ചോണ്ട് വന്നത്. Thank you മാമി.
എനിക്ക് വയ്യാടി.
നമ്മള് കരിയിലൊക്കെ കൂട്ടിയിട്ട് കത്തിച്ചു കേട്ടോ. അടിക്കാ പോടാ, ഇവനെ ഇവിടെ എല്ലാം നശിപ്പിക്കുന്നേ.
അങ്ങനെ എൻ്റെ പുറം ഒന്ന് വരാം.
എനിക്ക് നിന്റെ പുറം ചൊറിയാൻ വയ്യ, നീ ഓടായ അയ്യ പോടാ പോടാ പോടേ.
ഞാനിവിടെ
മഴ ചാറാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഡാഡി മമ്മി എന്തിയേ? അമ്മയാണെങ്കിൽ ഇരുട്ടത്ത് മുറ്റം തൂത്തു വരുക. നാളെ ഇനി എല്ലാം ഞാൻ ചെയ്യണ്ടേന്ന് പറഞ്ഞ് കഷ്ടം.
പിന്നെ മേലെ കിടക്കാനെ തൂക്കണ്ട. കൊല്ലമുഖ സന്തോഷിന്റെ അവിടെ അവരെ വീട് കിടപ്പുണ്ടായിരുന്നല്ലോ.
ഡാഡി കൂട്ടിരിക്കുന്നു, മമ്മി തോണ്ട് തൂക്കുന്നു. കൊണ്ടാ നിൽക്കുന്ന ലേഡി.
ഏ അവിടെ ആളായത് അവിടെ തല കാണിച്ചപ്പോ എന്തായാലും മറക്കണ്ട, നമുക്ക് കിട്ടുന്ന അതിന്റെ നമ്പർ അവിടെ ഉണ്ട്.
ഇത്ര ഇരുട്ടത്തൊക്കെ മുറ്റം തൂക്കുന്ന ആരേലും ഉണ്ടോ? ഭയങ്കര മഴ കേട്ടോ, ഭയങ്കര മഴ പെയ്യുന്നു.
ഇതെല്ലാം
നല്ല അടിപൊളി മഴ. ചാച്ചൻ പറഞ്ഞു ഉത്സവമായിട്ട് മഴയും അടിപൊളിയായിരിക്കുമെന്ന്.
അതല്ലേ ഞാൻ കടയിട്ട കാര്യം, അതല്ലേ ഞാൻ കടയിടാൻ
ഞങ്ങൾ രണ്ടുകൂടെ വേണ്ട വെളിയിലിരിക്കുവോ. എന്തോ കട?
കാപ്പി
അയ്യോ, അമ്പലത്തിൽ കാപ്പി കട ഇടാൻ പോവായിരുന്നു.
പൊടിയോ?
സ്റ്റീൽ ബോഡി ഇപ്പൊ ആരെയും കാണിക്കണ്ട. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇരുന്ന് മഴ. മണി എന്തി? അച്ഛൻ എന്താ കാണിക്കാ അച്ഛാ? വീഡിയോ എടുക്കുന്ന യൂട്യൂബ് ഇടും ഞാൻ. മണിയൻ എന്തിയേ?
ആ അതല്ലേ കേക്ക്.
മണിയനും ഉണ്ട്, ഞാനും ചാച്ചനും ഉണ്ട്. അമ്മ പെരയാത്തെങ്ങാണ്ട.
ഓ എല്ലാം ഒത്തിരി ഉണ്ടല്ലേ.
അമ്മ ഒറ്റയാനാ. ചാച്ച പറയാ എല്ലാം എന്തുവായിരുന്നു ഇത്?
ആരെ ആരെ കാണിക്കുന്നത്?
ഞാൻ ആരെ കാണിക്കല്ല, ഇത് യൂട്യൂബിലിടും.
എന്നിട്ട്
ഇതമ്മ എല്ലാരും കാണും.
ഉടുപ്പിടാം, തോർത്തെടുത്ത് പോകട്ടെ.
വേണ്ട, ഒന്നും പുതയ്ക്കണ്ട, വേണ്ട, ഒന്നും ഇടണ്ട, വേണ്ട, ഒന്നും ഇടണ്ട, മതി, ഇത്രയും മതി, ഇങ്ങനെ അങ്ങ് ഇരുന്നാ മതി.
അല്ല, തോർത്തിട്ടാ ഫസ്റ്റ് ആയിരിക്കും. എന്നിട്ട് നോക്കട്ടെ. ഇങ്ങനെ
അച്ഛ ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ ഇടും, അച്ഛ അടങ്ങിയിരിക്ക.
വയറ് മാത്രമുണ്ട്.
അപ്പം നമ്മുടെ നമ്മുടെ മഴയൊക്കെ തുള്ളി കുറഞ്ഞ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ. ഒരു ടാറ്റ കൊടുത്തേരെ.